വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.
പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
എൽഡിഎഫ് സ്ഥാനാർത്ഥി ആനിരാജയുടെ വിജയത്തിനായി പോരൂരിൽ തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. റോസ് ഹിൽ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച കൺവെൻഷൻ സിപിഎം ഏരിയ സെക്രട്ടറി ബി. മുഹമ്മദ് റസാഖ് ഉദ്ഘാടനം ചെയ്തു.
ആ സമരങ്ങളെ തമസ്കരിക്കാൻ അല്ലെങ്കിൽ അതിനെ ജനങ്ങളിലേക്ക് എത്തിക്കാതിരിക്കുന്നതിന് വേണ്ടി ഇന്ത്യയിലെ കോർപ്പറേറ്റുകളാൽ നയിക്കപ്പെടുകയും നിയന്ത്രിക്കപ്പെടുകയും ചെയ്യുന്ന മാധ്യമങ്ങൾ ഒരുപക്ഷെ അതിനെയൊക്കെ മറച്ചു വെച്ചേക്കാം. പക്ഷെ എത്ര മറച്ചു വെച്ചാലും ചരിത്രം ആവർത്തിക്കുക തന്നെ ചെയ്യും. ഇന്ത്യ രാജ്യത്തെ തെരഞ്ഞെടുപ്പിൽ ഏത് കൊലകോതനെയും തളക്കാൻ കഴിവുള്ള ദുർബലരായ മനുഷ്യരുടെ പട ഒരു നാൾ അവർ പടനയിച്ചെത്തുമെന്നുള്ളതാണ് ലോകത്തിന്റെ ചരിത്രം. ആ പടപ്പുറപ്പാട് നമ്മുടെ രാജ്യത്തിന്റെ വയലുകളിൽ നിന്ന് ആരംഭിച്ചിരിക്കുന്നു, നമ്മുടെ കൃഷിയിടങ്ങളിൽ നിന്ന് ആരംഭിച്ചിരിക്കുന്നു, നമ്മുടെ കുട്ടികൾ പഠിക്കുന്ന കലാലയങ്ങളിൽ നിന്ന് ആരംഭിച്ചിരിക്കുന്നു. ഇന്ത്യ ഇന്ന് വലിയ സമരത്തിന്റെ മുഖത്താണ് നിൽക്കുന്നത്.
കണ്ണിൻ അബ്ദുൽ കരീം അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ 501 തെരഞ്ഞെടുപ്പ് കമ്മിറ്റികൾ രൂപീകരിച്ചു. എം മുജീബ് റഹ്മാൻ, പി കുട്ടിയാമു, ചന്ദ്രൻ നീലാംബ്ര, ഇ പി ഫിറോസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡിങ് സെന്റർ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.